ഓ, ഇന്നും ഇഡ്ഡലിയാ?
നിനക്ക് ഇഷ്ടാണല്ലോ ഇഡ്ഡലി.
ഇഷ്ടാണെന്ന് വെച്ച് എന്ന് ഇത് തന്നെ ഉണ്ടാക്കിയാലോ?
അതിന് ഇന്നലെ അപ്പമായിരുന്നില്ലേ?
എന്ന് വെച്ച് ഇന്ന് ഇഡ്ഡലി കഴിക്കണമെന്നുണ്ടോ? എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ മൂടില്ല.
എങ്കിലും ഈ പാലും മുട്ടും കഴിക്കേ.
ദേ പാല് പാടിയിട്ടിരിക്കുന്നു.
അതങ്ങ് അരിച്ചു കളഞ്ഞാ പോരെ.
പപ്പാ, ഈയിടെയായിട്ട് മമ്മിയുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ മോശമാ.
അതെ അതെ, അവിടെ പോയി കഴിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇവിടെയുണ്ട് അല്ലേ അച്ചായ?
ഈ ത്യാഗത്തിനൊക്കെ എന്റെ പപ്പയ്ക്ക് സ്വർഗരാജ്യത്തിലൊരു സീറ്റ് ഷുവറാ. അപ്പൊ ശരി, ഓക്കെ ബൈ.
ആ സോന മോളെ, അല്പം പുട്ടടിക്കുന്ന.
പിന്നല്ലാതെ പുട്ടിന്റെയും മീൻകറിയുടെ മണം അങ്ങോട്ട് അടിച്ചിട്ട് എനിക്ക് സഹിക്കാൻ മേല.
എന്നാ മോളിരിക്ക്.
അവിടെ ആണെങ്കിൽ ഡെഡ്ലി പാടകെട്ടിയ പാല് കാളക്കണ്ണൻ.
കാളക്കണ്ണൻ?
ആ, ബുൾസായി. ഇതെന്താ ഇവിടെ ഒരാള് കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെ മുഖവും വീർപ്പിച്ചോണ്ടിരിക്കുന്നത്?
കെമിസ്ട്രി ബുക്ക് പോയ അണ്ണാനെ പോലെയോ? അണ്ടി പോയ അണ്ണാനെ പോലെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് സണ്ണിച്ചായ, നമ്മുടെ പുന്നാര മോൻ കൈവിട്ടു പോയോന്നൊരു സംശയം.
അതെന്നാ മോളെ പോയോയ്ക്ക് ഇത്രോ നീട്ടം എന്ത് പറ്റി?
ഇന്ന് രാവിലെ പുതിയതായിട്ട് ഡീസന്റ് ആവാൻ തുടങ്ങിയില്ലേ, അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ മോളിലെ ബെഡ്റൂമിനോട് ചേർന്ന് റോഡിലേക്ക് ഒരു ബാൽക്കണി ആവശ്യമുണ്ടോ സണ്ണിച്ചായ? നമുക്കതൊന്ന് അടച്ചു കെട്ടിയാലോ?
ഇവളെന്തൊക്കെയാ പറയുന്നത്?
ഒരു കാര്യമില്ലാതെ സോന വെറുതെ ഒന്നും പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പയ്യന്റെ പ്രായം അത്ര ശരിയല്ല.
ഇവളോടാരാ ഇവിടെ വന്ന് പുട്ടടിക്കാൻ പറഞ്ഞേ? നിനക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
കണ്ടോണ്ടോ കാര്യം പറയുമ്പോ ചൂടാവുന്നുണ്ടോ?
മോള് പറ, മോളെ പറ.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പറഞ്ഞാ ശരിയാവില്ല. ഏതുവരെ പോകുന്നു നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം.
മോനെ കഴിച്ചിട്ട് പോടാ.
എനിക്കൊന്നും വേണ്ട, ഇവളോട് കഴിച്ചാൽ ശരിയാവില്ല. അയ്യേ, ഈ ഡ്രസ് ഇട്ടോണ്ടാ നീ കോളേജിലേക്ക് വരുന്നത്?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പം മാത്രമേ ഉള്ളൂ. ഓഫുൾ, നിനക്ക് ഇത്ര കളർ സെൻസ് ഇല്ലാതെ പോയല്ലോ. അതെ, പെട്ടെന്ന് ഇതൊക്കെ ഉരുട്ടി വിഴുങ്ങി കേട്ടിട്ട് വേറെ മനുഷ്യന്മാരുടെ എന്തെങ്കിലും ഡ്രസ് ഇട്ടോണ്ട് വാ.
ഓയ്, ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ കൂടെ വരുന്നവർ മാത്രം വന്നാ മതി.
വരുന്ന പ്രശ്നമില്ല, പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇതൊക്കെ നാട്ടുകാർ കാണുന്നല്ലോ.
എടാ, ഈ ഡ്രസ് ഇവൾക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ.
പിന്നെ
മാക്രിക്ക് കോട്ട് ഇട്ട് കൊടുത്ത പോലെ ഉണ്ട്.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ് ഇട്ടോണ്ട് നീ എന്തിനാ എന്റെ കൂടെ വരുന്നേ?
അന്ന് വാങ്ങുമ്പോ നീ തന്നെയല്ലേ ഇത് സെലക്ട് ചെയ്തത്, നന്നായിരിക്കും പറഞ്ഞ്.
ആ, അത് ഇടേണ്ടവരിട്ടാ നന്നാവും.
എനിക്കെന്താ കുഴപ്പം?
കാണിച്ചു തരാം, നീ കണ്ണാടിയിലോട്ട് നോക്ക്, നീ പ്രേത പോലെ ഉണ്ടടി.
ശരി ശരി ശരി, നമുക്കൊരു കോംപ്രമൈസിലെത്താം. ഇതിലൊന്ന് തൊട്ടെ.
തൊട്ടു.
നീ അല്ലടാ മോളെ, മോളെ ഇതൊന്ന് തൊട്ടെ.
വേണ്ട വേണ്ട, ഇത് പാരയാ.
ഒരു പാരയില്ല, ഇല്ല മോള് തൊട്. ശരിക്ക് കോൺസെൻട്രേറ്റ്.
ആ, അയ്യോ, അല്ല, ഇത്, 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 ഇത്. അയ്യോ.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഡ്രസ് ബോക്ക് ചേർന്നില്ല, ഇത് മാറിയിട്ടേ പറ്റൂ.
Very sorry.
ആ ശർമ്മ വിളിക്കും, എന്റെ മൊബൈൽ ട്രൈ ചെയ്യാൻ പറ.
ആ ശരി.
ആ പപ്പ പോയോ? ബൈ.
ഇത് എന്നതാ ഇത്? ഇതിനിടയിൽ പിന്നെ ഉടുപ്പ് മാറിയോ?
ആ മാറി മമ്മി, മാറി. Bye mummy.
By.
ആ ബൈ പീതാംബര. ഈ ഡ്രസ് കൊള്ളാം.
ആ എന്താ
ഇതെന്താ ഹോട്ടൽ വെയിറ്റർമാരുടെ യൂണിഫോം പോലെ? ഇത് എവിടുന്ന് കിട്ടി നിനക്ക്? പോയി മാറിയിട്ട് വാ.
ഇതിന് ഒരു കുഴപ്പമില്ല. നീ മാറ്റാൻ പറയുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഇത് തന്നെ ഇട്ടത്. കഴിഞ്ഞ ആഴ്ച നിന്റെ പപ്പ ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് തന്ന ഇത്.
അയ്യോ, അത് മമ്മി നിനക്കാണോ തന്നത്?
ആ
അതേ പീതാംബരന് കൊടുത്തേക്കെന്നും പറഞ്ഞ് പപ്പ മമ്മിയുടെ കൈ കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. ആ, അതടിച്ചു മാറ്റിയില്ലേ? വളരെ മോശം, വെരി ബാഡ്. അതും കൊടുത്തേക്ക് പീതാംബരന്. തന്നിച്ചായ, വെരി സോറി. ഇത്രയ്ക്ക് ഡ്രസ് സെൻസ് ഇല്ലാതായി പോലെ നിങ്ങളുടെ മോന്. കണ്ടില്ലേ ഒരു ഷർട്ട് ഇട്ടോണ്ട് എന്റെ കൂടെ വരുന്നത്.
ഓഹോ എടാ മാനേ, ഇവള് പറയണ ശരിയാ. നിന്റെ ഈ ഷർട്ടേ വളരെ മോശം.
പപ്പാ
ഒരു കീഴടങ്ങലല്ലാതെ ഇതിന് വേറെ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ തൽക്കാലം ഒരു മാർഗവുമില്ല, അല്ലേ ബേബി?
അതെ അതെ,
ഏറെ പിടിക്കാതെ കീഴടങ്ങും മാഷേ. ഡ്രസ് മാറ്റിയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഓയ് പീതാംബര, വൈകിട്ട് ഷർട്ട് വാങ്ങിച്ചോളും കേട്ടോ.
ചെല്ലടാ, ചെന്ന് മാറ്റ് മോളെ. ബായ്.
ബൈ. വേഗം ചെല്ലു മാഷേ.
സോന ദേ അവിടെ.
ആ,
മേരി ആവാസ് സുനോയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ പ്രകാശ് മാത്യുവിന് സ്വീകരണം. എപ്പോഴാ സംഭവം?
ഇന്നുച്ചയ്ക്ക്.
അപ്പൊ അടാറായിട്ട് കൂവാൻ ചാൻസ് ഉണ്ട്.
കൂവാനാ? അവൻ ഇന്ത്യയിലെ നമ്പർ വൺ സിംഗറായിട്ടാ വന്നിരിക്കണേ.
ഒക്കെ ശരിയാ. മുഹമ്മദ് റാഫിയുടെ പുനർജന്മം അത് ടി വിയിൽ കണ്ടപ്പോഴേ തോന്നി. പക്ഷേ കോളേജിൽ വന്ന പഴയ കത്തി പാട്ട് വല്ലതും പാടിയ ഞാൻ കൂവും ഷുവറാ.
ഓ,
വെരി സോറി, ഞാൻ ആദ്യം കൂവും.
നിങ്ങൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളല്ലേ?
അതെ.
മേരി ആവാസ് സുനോയിലെ മികച്ച ഗായകനായി തിരഞ്ഞെടുത്ത പ്രകാശ് മാത്യുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഇനിയിപ്പോ അഭിപ്രായം മാറ്റണം.
അതെന്താ?
ആ അതായത് അവനൊരു ഗായകനാണെന്ന് ഞങ്ങൾ അറിയുന്നത് തന്നെ ആദ്യം ടി വിയിൽ കാണുമ്പോഴാ.
അപ്പൊ ഈ കോളേജിലെ പരിപാടികളിലൊന്നും പ്രകാശ് മാത്യു പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലേ? ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ
അതെന്താ കാരണം?
ചെലപ്പോ ഞങ്ങൾ പേടിച്ചിട്ടാവും.
അപ്പൊ ഈ കോളേജും നിങ്ങൾ സുഹൃത്തുക്കളുമാണ് പ്രകാശ് മാത്യുവിന്റെ ഇൻസ്പിറേഷൻ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ.
ഇനിയിപ്പോ അവൻ ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവും.
എക്സ്ക്യൂസ് മീ, നമുക്ക് ഈ ഇന്റർവ്യൂ പിന്നീടാവാം.
അല്ല പറഞ്ഞു തീർന്നിട്ടില്ല, കുറച്ചുകൂടെ പറയുന്നുണ്ട്. അത് പിന്നെ അത് ആ പറ
മനസ്സ് തുറക്കണം, മനസ്സ് തുറക്കണം,
ആ, അവന്റെ മനസ്സൊന്ന് തുറക്കാൻ
പറയാന്നേ, എല്ലാവർക്കും പറയാം.
പറയട്ടെ,
അനുവദിക്കും സാർ. അങ്ങനെ പോലെ
ഇപ്പൊ കുറച്ച് തിരക്കണ്ടേ?
മനസ്സ്.
പ്ലീസ് വിട്, മൈക്ക് വിട്, പ്ലീസ് പ്ലീസ് വിട്.
പറയാൻ അനുവദിക്ക്. അത് ശരിയല്ലല്ലോ.
ഈശ്വര, ദേ കൃത്യസമയത്ത് വേൾഡ് ബാങ്ക് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ മനസ്സിൽ ഓർത്തുള്ളൂ, ഒരു നൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഉണ്ടല്ലോ, എന്താ വഴിന്ന്.
എത്ര തവണയായി ഓരോ നുണയും പറഞ്ഞ് നീ അവളുടെ കടം വാങ്ങണു. എന്നെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഒരു ഇന്ത്യൻ പൗരനായ ഞാൻ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് വളരെ റിയലിസ്റ്റിക് ആയൊരു പേരിട്ടത്, വേൾഡ് ബാങ്ക്, ലോക bank. Varsha, good morning.
വാ വാ വാ.
ഓ ഭാഗ്യം, ഏതായാലും മിഠായിക്കൊന്നും പറ്റില്ല.
Sorry, I am really sorry.
താൻ തടഞ്ഞു വീണതിന് ഞങ്ങളോട് എന്തിനാ സോറി പറയുന്നത്?
ഒന്നുമില്ല, എന്നാലും sorry.
Oh,
Thank you. Oh sorry, മറന്നു. ബിജു,
എന്താ?
ബർത്ത്ഡേയാ.
Oh, many happy returns of the day.
Thank you.
Thanks.
കഴിഞ്ഞ ആഴ്ചയല്ലേ സ്വീറ്റ്സ് തന്നത്? അപ്പൊ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
അതെന്റെ,
അപ്പോ കഴിഞ്ഞ മാസോ?
അത് മമ്മിയുടെ, ഇത് ഗ്രാൻഡ് മദറിന്റെ.
അപ്പൊ ഇതോ?
She's eighty six now.
എന്റെ അമ്മ. എടാ ബിജു, നീ പറഞ്ഞ happy returns of the day തിരിച്ചെടുത്തോ.
എനിക്ക് വർഷയോടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ പക്ഷേ? ഹലോ.
കെട്ടുപ്രായമായ മൂന്ന് സഹോദരിമാര്, രോഗിയായ അമ്മ, വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന മുഴുക്കുടിയനായ അച്ഛൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ നിർധനനായ കോളേജ് വിദ്യാർത്ഥിക്ക് തന്റെ സഹപാഠികളെ പോലെ മോഹങ്ങളുണ്ടാവില്ലേ?
ആ ഓ ആ അനിഷ, ദാ. ആ
Thank you.
ആ
അതൊരു തെറ്റാണോ? വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കുന്നത്, ഒരു ചായ കുടിക്കുന്നത് പാവാണോ? എന്നിട്ടോ ആ മുറുക്കം കടക്കാരൻ ഭാസ്കരേട്ടൻ എന്റെ കുത്തിന് പിടിച്ചു നിർത്തി.
ആ
ഒരു നൂറ് രൂപ എന്റെ പോക്കറ്റിലുണ്ടായിരുന്നെങ്കിൽ അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാമായിരുന്നു.
മെനഞ്ഞാന്ന് ഞാൻ തന്നല്ലോ, അത് അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തില്ലേ?
അത് ജ്യൂസ് കടക്കാരൻ ദേവസ്യേട്ടന്റെ മുഖത്ത്. ഇതിപ്പോ
മനസ്സിലായി. ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് പല കുട്ടികളും എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുന്നുണ്ട് ഭവിഷേ.
ദേ എന്നാ കൂടുതൽ പെടുത്തരുത്.
അയ്യോ ഇല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ,
നൂറ് രൂപയല്ലേ തരാം. എല്ലാം കൂടി മറക്കാതെ അടുത്ത ആഴ്ച തിരിച്ചു തന്നേക്കണം, ഉറപ്പാണേ?
അതുറപ്പ്.
അപ്പൊ അങ്കിൾസോ കാന്റീൻസോ?
അതവന്റെ പോക്കറ്റ്സിൽ.
Thank you. ഒരുപാട് ആയിട്ട് അലച്ചതാണ് മോനെ.
ഏയ് വർഷ, എനിക്ക് മാത്രം സ്വീറ്റ്സ് തന്നില്ല.
Oh, I am sorry, I am really sorry, ഞാൻ മറന്നു.
ഇയാൾ എനിക്ക് മാത്രം എന്താ സ്വീറ്റ്സ് തരാത്തെ?
ഇതിപ്പോ ആദ്യമല്ലല്ലോ ഇങ്ങനെ നിനക്ക് സ്വീറ്റ്സ് തരാൻ മറക്കുന്നതും പിന്നെ പ്രത്യേകമായിട്ട് തരുന്നതും. അതിലെന്തോ ഇല്ലേ? അങ്ങനെ അങ്ങനെ വരട്ടെ, ഇത്തവണ നിനക്ക് സ്പെഷ്യൽ. ഇതിലെന്തോ ഉണ്ട് മോഞ്ഞേ. ഞാൻ പോരാ, കാച്ച്. ഓയ് വർഷ, എന്താ ഇത്?
അത് ചോക്ലേറ്റ്.
ആണോ? വെറും ചോക്ലേറ്റ് അല്ല, സ്പെഷ്യൽ ചോക്ലേറ്റ്. Very sorry. അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണുങ്ങ മുട്ടായും?
അതിപ്പോ അറിയാതെ സോറി, എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു, അത്ര തന്നെ.
കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആയിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല.
കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അപ്പോഴും അങ്ങനെയായിരുന്നോ? അയ്യോ, I am sorry.
അതെ, ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ?
അത് പിന്നെ
കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും, മനസ്സിലായോ?
പോട്ടെ, ദേ സോന, ഇതിനി ആരോടും പറഞ്ഞ് ചളവാക്കരുത് കേട്ടോ.
അതെനിക്കൊന്ന് ആലോചിക്കണം.
പ്ലീസ്.
ആ ഡാ, അവളൊരു പാവല്ലടാ, നിനക്കതിനെ പ്രേമിച്ചൂടെ? എന്തിനാ ഈ ജാടാ?
ആദ്യം വീഴാതെ സ്റ്റഡി ആയിട്ട് നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ടാവാം. അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാല് കുടിക്കാറുണ്ടെന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
വീഴാനാണെങ്കിൽ തനിച്ച് വീണാ പോരെ, ബാക്കിയുള്ളവരെ കൂടെ തള്ളിയിടണോ?
സോറി സോറി കേട്ടോ.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ത്യയിലെ തന്നെ യുവ ഗായകന്മാർക്ക് കിട്ടുന്ന അത്യപൂർവമായ ഒരു ബഹുമതിക്ക് ഉടമസ്ഥനായിരിക്കുകയാണ് നമ്മുടെ കോളേജിലെ എം എ വിദ്യാർത്ഥിയായ പ്രകാശ് മാത്യു. ടി വിയിലൂടെ പ്രകാശ് മാത്യുവിന്റെ ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സംഗീത പ്രേമികളുടെ ആരാധനാ പാത്രവുമായിരിക്കുകയാണ് ഈ യുവഗായകൻ. നമ്മുടെ കലാലയത്തിന് എല്ലാം കൊണ്ട് അഭിമാനിക്കാവുന്ന ഒരു ബഹുമതിയാണിത്. കോളേജ് യൂണിയന്റെ ഒരു ഉപഹാരം പ്രകാശ് മാത്യുവിന് നൽകുവാൻ കോളേജ് യൂണിയൻ ചെയർമാൻ വിദ്യാധരനെ ഞാൻ ക്ഷണിക്കുന്നു. നമ്മുടെ കോളേജിന്റെ അഭിമാനമായ പ്രകാശ് മാത്യു ഇനിയും എത്രയോ ബഹുമതികൾ ഇതുപോലെ നേടിക്കൊണ്ടുവരുമെന്ന ഉറപ്പ് എനിക്കുണ്ട്. കമോൺ ബോയ്സ്, പ്ലീസ് നിർത്തൂ നിർത്തൂ. പ്രകാശ് മാത്യു പാടുന്നതാണ്. പ്ലീസ് പ്രകാശ് മാത്യു.
മാറിയിരിക്കടാ.
It's okay, it's okay. അപ്പോഴേ സാറേ, കള്ളും കുടിച്ചോണ്ട് ഇവിടെ ഇരുന്ന് നേരം വൈകിയാ ഞാൻ അങ്ങ് പോവും.
അയ്യോ, ഇത് കള്ളല്ല madam. This is imported beer from Holland.
കഴിക്കുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ഇതിനെ കള്ളെന്ന് വിശേഷിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മളെ വിട്ടേക്ക് മാഷേ.
Oh,
അങ്ങനെ.
ഓയ്, I don't think so. No, yeah.
Hi Sona.
Hi.
Sona മാത്രമേ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയാതേ ഉള്ളൂ.
ആണോ? Okay, congratulation.
Thank you. See, എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധവുമില്ലാത്തവരാ. You know, my parents are in the States. ഇവിടെ നാട്ടിൽ വന്നേ പിന്നെയാ എനിക്കിങ്ങനെ ഒരു ക്രേസ്. അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത്. വെൽ, സോനയും നന്നായി പാടുന്നുണ്ടല്ലോ. എന്നെപ്പോലെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ ക്ലാസിക്കലായി പഠിച്ചതാണോ?
പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പഠിക്കാൻ ഞാൻ. എന്ന് വെളുപ്പിന് നാല് മണിക്കെണീറ്റ് സാധകം ചെയ്യും.
Ten years, my goodness, you have a very sweet voice. ആരാ ഗുരു?
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
ആഹാ, how sweet, how sweet you are.
പ്രകാശിന്റെ ചിക്കനും ഫ്രൈഡ് റൈസും തിരക്കേടില്ല അല്ലേ?
ഇത് പറയാനാണോ ഈ വിളിച്ചത്?
ഛേ അല്ലടാ, ഒരു വലിയ തമാശ നിന്നോട് പറയാൻ മറന്നു ഞാൻ. അതെന്താ മറന്നു എന്ന് ഞാൻ ആലോചിക്കുന്നത്.
നീ കാര്യം പറ.
മൂപ്പിലാൻ സ്റ്റേറ്റ്സിൽ തന്നെയാണോ ജനിച്ചതും വളർന്നതും? അല്ല, എനിക്കൊരു സംശയം.
എന്താ കാര്യം?
പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ? പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു. അതിന് ലക്ഷണം എന്തുവാടാ? അതിന്റെ പേരിലേടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര്. ആ അത് തന്നെ. പ്രകാശൻ എന്നോട് ഒലിപ്പീര് തുടങ്ങി. അവൻ പറയാ how sweet you ആർന്ന്. നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
നിന്നോട് ഒലിപ്പിക്കണമെങ്കിൽ ഒരു കാര്യം തീർച്ചയായും, അവൻ സ്റ്റേറ്റ്സിലല്ല ജനിച്ചും വളർന്നു, വല്ല ഉഗാണ്ടയിലോ നിക്കരാഗോലോ ആയിരിക്കും. അല്ല, നീ എന്തോ വലിയ തമാശ പറയാനുണ്ടോ പറഞ്ഞിട്ട്?
ഇത് തന്നെ തമാശ.
ഇതായിരുന്ന തമാശ. ഹോ.
He he കിടന്നുറങ്ങടാ മരുമാക്രി. Good night.